അഡ്വക്കേറ്റ് ബൈജു, ഇപ്പോൾ മന്ത്രി Saji Cherian എന്തായാലും രാജിവെക്കില്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇത് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നതാണോ?
അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുകയും ഇന്ത്യൻ ഭരണഘടനയെ അനുസരിച്ചാണ് അദ്ദേഹം ഈ മന്ത്രിസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതുമെങ്കിൽ ആ ഭരണഘടനയെ അപമാനിച്ചു എന്നുള്ള കേസിന്റെ കേസിൽ തുടരന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ആ അന്വേഷണത്തെ നേരിടുകയാണ് വേണ്ടത്. അദ്ദേഹം ധാർമ്മികതയുടെ പേരിൽ ഒരു തവണ രാജിവെച്ചു. ആ കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ആ കേസിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് അനുകൂലമായി വന്ന റഫർ റിപ്പോർട്ടിന്റെ ബലത്തിൽ അദ്ദേഹം ഞാൻ കേസുകളിൽ നിന്ന് മോചിതനായി എന്ന് പൊതുസമൂഹത്തോട് പറയുകയും അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചു വരികയുമാണ് അന്ന് സംഭവിച്ച കാര്യം. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഈ കേസിലെ ഒരു പ്രതിയായി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹം ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയും ചെയ്ത അന്നുണ്ടായ അതേ സാഹചര്യം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ഈ കേസിൽ പ്രതിയാണ്. ഇദ്ദേഹം അന്വേഷണത്തെ നേരിട നേരിട്ട് നേരിടേണ്ടുന്ന ബാധ്യതപ്പെട്ട ഒരു പ്രതിയാണ്. ആ പ്രതിസ്ഥാനത്ത് ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഉന്നതമായ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു താഴെ തലത്തിലുള്ള ഒരു റാങ്ക് റാങ്കിലുള്ള
ഇപ്പം ബൈജു, ഇപ്പം ഇപ്പം C P M പറയുന്നൊരു നിലപാട് എന്താണെന്ന് വെച്ചാൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു താങ്കൾ, അതിന് അതിനോട് കോടതി ഒരു അനുകൂല തീരുമാനം എടുത്തില്ല. അത് മാത്രമല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തര വകുപ്പിലുള്ള ഒരു വിശ്വാസം കൂടിയാണ് ഹൈക്കോടതി അവിടെ ചൂണ്ടിക്കാണിച്ചതെന്നാണ്. അങ്ങനെയാണോ?
ആഭ്യന്തര വകുപ്പിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടായിരിക്കണം ഇന്റഗ്രിറ്റി ഉള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട കോടതി ആ ഉത്തരവിനകത്ത് അങ്ങനെ പറയേണ്ടി വന്നത്. സാധാരണഗതിയിൽ കോടതി അങ്ങനെ പറയുന്നതല്ല. കാരണം ഇന്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥന്മാരും ഇന്റഗ്രിറ്റി ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ പോലീസിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നേരത്തെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ തീരെ അൺഫെയർ ആൻഡ് അൺസയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ ആണ് നടത്തിയത്. അദ്ദേഹത്തിന് ഈ ഇന്റഗ്രിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. അത് ആഭ്യന്തര വകുപ്പിലുള്ള വിശ്വാസം അല്ല വാസ്തവത്തിൽ അത് വെളിവാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടനയെ അപമാനിച്ച ഒരു കേസിൽ ആ ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഒരു സബോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ മാസ്റ്റർ ആയിട്ടുള്ള ഈ ഈ ഉന്നതനായ ഒരു പൊളിറ്റിക്കൽ ലീഡർക്കെതിരെ ഒരു കേസ് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അന്വേഷണ ഉദ്യോഗസ്ഥന് ഈ കേസിലെ പ്രതിയായ മന്ത്രിസ്ഥാനത്തുള്ള പ്രതിയെ വിളിച്ചു വരുത്താനും അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനും അദ്ദേഹത്തിന്റെ വോയിസ് സാമ്പിൾ എടുക്കാനും ഒക്കെ സാങ്കേതികമായ പ്രയാസങ്ങൾ ഉണ്ടാകാനും അല്ലെങ്കിൽ ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ഈ ധാർമ്മികത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമയത്തോ ഒരു ദിവസമോ ഉണ്ടാകേണ്ടുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകന്മാർ ജീവിതത്തിലുടനീളം വച്ചു പുലർത്തേണ്ടുന്ന ഒരു കാര്യമാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ആ ധാർമ്മികത ഒരു തവണ ഞങ്ങൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ധാർമ്മികതയുടെ ആവശ്യമില്ല എന്ന് പറയുന്നത് പൊതുപ്രവർത്തനത്തിന് തന്നെ അദ്ദേഹം ഒരു വെല്ലുവിളിയാണെന്നാണ് എന്റെ അഭിപ്രായം.